നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക് നീതി മേടിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അല്ലാതെ സിദ്ദിഖ് അഹമ്മദിനെ തകർക്കുകയോ അയാളെ കൊട്ടാരത്തിൽ അയാൾ എങ്ങനെയും ജീവിക്കുകയോ അയാൾ വെള്ളം അടിക്കുകയോ ഒന്നും നമ്മുടെ വിഷയമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പോസ്റ്റിൻ്റെ അടിയിൽ ഒരുത്തൻ കമന്റ് ഇട്ടേക്കുക, ഇയാൾ എസ് എഴുതിയേക്കുക, siddeek ahmed ദൈവമാണെന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, ദൈവത്തിന് തുല്യമായിട്ടങ്ങ് എഴുതി. അന്വേഷിച്ചപ്പോൾ വന്നു വെച്ചാൽ സിദ്ദിഖ് അഹമ്മദിന്റെ ഡ്രൈവറാണ് ഇവിടെ, അതും ഇവിടുത്തെ എറണാകുളത്തൊക്കെ വരുമ്പോൾ കൊണ്ടു നടക്കുന്ന ഡ്രൈവറാണ്. പേഴ്സണലി നിങ്ങളുടെ ഈ ഡ്രൈവറെ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല, അത്രയേ ഉള്ളൂ. പേഴ്സണലി എടുത്താൽ പോലും, കാരണം നിങ്ങൾ കാരണം ഇവിടെ വീണ ഒരുപാട് മനുഷ്യരുടെ കണ്ണീരുണ്ട്, ഒരുപാട് മനുഷ്യരുടെ ദൈന്യതയുണ്ട്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ രണ്ട് വീഡിയോ നമ്മൾ ഈ ഈറാം ഗ്രൂപ്പിനെതിരെ, ഇറാമിൻ്റെ സിദ്ദിഖ് അഹമ്മദിനെതിരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഫോളോ അപ്പ് നടത്തുന്നത്
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിന് അതിൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തെങ്കിലും അദ്ദേഹം അതിൽ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ പുറത്തു വരുന്ന കഥകൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നടുക്കുന്നതാണ്. എന്താണ് പറയാനുള്ളത്?
അല്ല, eram group Siddique അഹമ്മദിന് ഒന്നാമതെ മൊണ്ണയാ, കുരുട്ടുബുദ്ധി ഉണ്ട്, പക്ഷെ ശരിയായ ബുദ്ധിയില്ല. അയാൾ പത്രസമ്മേളനം നമ്മളെ മുമ്പിൽ നടത്തി കഴിഞ്ഞാൽ അയാളുടെ കംപ്ലീറ്റ് ടീമിനെ കൊണ്ടുവരട്ടെ. ഞാൻ പറയുന്നത് അയാളുടെ ലീഗൽ അഡ്വൈസർ, അയാളുടെ അഡ്മിനിസ്ട്രേഷൻ മാനേജർ, അയാളുടെ CEO-മാർ, അയാളുടെ വിവിധ ഗ്രൂപ്പുകളുടെ ആളുകൾ എല്ലാവരും ഇരിക്കട്ടെ, എല്ലാവരും ഇരിക്കട്ടെ. നമ്മളും അതേപോലെ ഇപ്പോൾ പ്രൊഫഷണൽ ടീമിനെ കൊണ്ടുവരും. അവരെത്ര പേരെ കൊണ്ടുവന്ന അത്രയും പേരെ നമ്മൾ വരുത്തും. ചാർട്ടേഡ് അക്കൗണ്ടൻസിനെ നമ്മൾ കൊണ്ടുപോകും, നമ്മളെ ലീഗൽ അഡ്വൈസറെ നമ്മൾ കൊണ്ടുപോകും, നമ്മളിരിക്കും, ഒക്കെ ഉണ്ടാവും. ഫേസ് ടു ഫേസ് പത്രസമ്മേളനം, പരസ്യമായിട്ട് സംവാദം, കേരളത്തിൽ കാണാൻ പോകുന്ന ഏറ്റവും ക്ലാസിക് പരസ്യസംവാദത്തിലേക്ക് നമ്മൾ ക്ഷണിച്ചത്. അയാൾ കള്ളനല്ലെങ്കിൽ, അയാൾക്ക് അതിനുള്ള ആർജവം ഉണ്ടെങ്കിൽ, അയാൾ നിരപരാധിയാണെങ്കിൽ, ദീനിബോധമുള്ളവനൊന്നുമല്ല. ദീനിബോധമുള്ളവനെ മുട്ട വെക്കാനും കൂടോത്രം വെക്കാനും പിന്നെ പുറാബുധങ്ങളെ കൊണ്ടു നടക്കാനോ നിൽക്കത്തില്ല. കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞ മാതിരി പറ്റിയ ഒരു അമ്മായപ്പനെയും കിട്ടിയിട്ടുണ്ട്. അമ്മായപ്പനെ മാത്രമല്ല, ഇപ്പം മോനെതിരെ ഇയാളുടെ മകൻ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഉമ്മയുടെ പേരിലുള്ള സ്ഥാപനത്തിൻ്റെ മാനേജർ കൂടിയായിട്ടുള്ള സമിതിക്കയുടെ കൊച്ചുമോൻ, മകളുടെ മകൻ. ഓക്കെ, ഉമ്മയുടെ വാപ്പയുടെ സ്വഭാവം കിട്ടിയിട്ടുണ്ട്, സ്വന്തം തന്ത്ര സ്വഭാവം കൂടെ കിട്ടിയിട്ടുള്ള പ്രത്യേക ജനുസ് റിസ്വാൻ അഹമ്മദ്. അവനിലേക്ക് ഞാൻ വരാം. വരുന്നതിന് മുമ്പ് പറയാനുള്ളതിനകത്തൊരു കാര്യം, നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക് നീതി മേടിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അല്ലാതെ സിദ്ദിഖ് അഹമ്മദിനെ തകർക്കുകയോ അയാളെ കൊട്ടാരത്തിൽ അയാൾ എങ്ങനെയും ജീവിക്കുകയോ അയാൾ വെള്ളം അടിക്കുകയോ ഒന്നും നമ്മുടെ വിഷയമൊന്നുമല്ല. പക്ഷേ പിന്നെ കൃത്രിമമായിട്ട് ഈ ഇമേജ് വെച്ച് നിർത്തരുത്. ഞാൻ പറഞ്ഞില്ല, പൗലോസ് തേപ്പാലയുടെ പെരുമ്പാവൂരുകാരനാണ്, അയാളുടെ കൂടെ ഇതിനകത്ത് പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉള്ളത്. സർക്കാരിൽ നിന്നുള്ള എയ്ഡ് അതിന് കിട്ടുന്നുള്ള സംവിധാനങ്ങളുണ്ട്, സർക്കാർ ഫണ്ടുണ്ട്. SC ഡിപ്പാർട്ട്മെൻറ്റിലെ പിന്നെ ചില ഫണ്ടുകളിലേക്ക് കൊണ്ടുവരാനുള്ള ഇത് നടന്നിട്ടുണ്ട്. അത് അനുപമ IAS വന്നു കഴിഞ്ഞ സമയത്ത് അതിനകത്ത് ചില ഇടപെടലുകൾ നടത്തുകയും അവർക്കുള്ള ചില സംഭവങ്ങൾ ഫ്രീസ് ചെയ്യുകയും ഇതിനകത്ത് ഇതൊരു മാൽ പ്രാക്ടീസ് നടക്കുന്നുണ്ടെന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല 100% പ്ലേസ്മെൻറ്റ് ഓഫർ ചെയ്തിട്ടാണ് പല കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ വരുന്നത്. അത് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രത്യേകിച്ച് അവിടെ ഫ്രീ ആയിട്ട് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നു എന്നുള്ള ധാരണയിലൊക്കെയാണ് ഈ ഫണ്ട് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പോസ്റ്റിൻ്റെ അടിയിൽ ഒരുത്തൻ കമന്റ് ഇട്ടേക്കുക, ഇയാൾ എസ് എഴുതിയേക്കുക, siddeek ahmed ദൈവമാണെന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ദൈവത്തിന് തുല്യമായിട്ടങ്ങ് എഴുതി. അന്വേഷിച്ചപ്പോൾ വന്നു വെച്ചാൽ സിദ്ദിഖ് അഹമ്മദിന്റെ ഡ്രൈവറാണ് ഇവിടെ, അതും ഇവിടുത്തെ എറണാകുളത്തൊക്കെ വരുമ്പോൾ കൊണ്ടു നടക്കുന്ന ഡ്രൈവറാണ്. അപ്പോൾ ഈ ഡ്രൈവറെ കൊണ്ട് എസ് എഴുതിക്കേണ്ട ഗതികേടിലേക്ക് സിദ്ദിഖ് അഹമ്മദ് എത്തി. അല്ലാതെ സിദ്ദിഖ് അഹമ്മദിന്റെ മങ്കരയിലുള്ള ആൾക്കാരും സിദ്ദിഖ് അഹമ്മദിന്റെ വീട് നിൽക്കുന്ന, സിദ്ദിഖ് അഹമ്മദിന്റെ പാലക്കാട് ജില്ലയിലുള്ള ആൾക്കാരും സിദ്ദിഖ് അഹമ്മദിന്റെ അമ്മായിയപ്പൻ താമസിക്കുന്ന കൊപ്പത്ത് കരിങ്ങനാടുള്ള ആൾക്കാരും ഒക്കെ നമ്മളെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് അവിടെ കമന്റിടാൻ പറ്റാത്തതുകൊണ്ട് വിളിച്ച് തരുന്ന ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഡീറ്റെയിൽസും ഒരുപാട് പേര് ഡോക്യുമെന്റ്സ് തരുന്നുണ്ട്, ഒരുപാട് പേര് ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ട്. അപ്പോൾ സിദ്ദിഖും പിന്നെ സമതിക്കയും ഞാൻ സമതിക്ക എന്ന് തന്നെ വിളിച്ച് ശീലിച്ചുകൊണ്ട് പുള്ളിയുടെയും കയ്യിലിരിപ്പൊന്നും നല്ലതല്ല. മറ്റൊരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ടുള്ള രാമചന്ദ്രൻ, CA രാമചന്ദ്രൻ്റെ റിപ്പോർട്ട് പിന്നെ അത് പറയുന്നത് ഈ പൗലോസിൻ്റെ ഈ സ്ഥാപനം ഉണ്ടല്ലോ എസ്പയർ, പൗലോസ് കൂടെ പങ്കാളിത്തമല്ലേ, ഏത് ക്രൈസ്തവ സഭയുടെ വലിയ ഗുണാണ്ടാ, മറ്റവൻ അവിടുത്തെ മകനിലേയും വലിയ ഗുണാണ്ടാ, പട്ടം കിട്ടാൻ വേണ്ടി നടക്കുക.
ഉവ്വ ഉവ്വ. ഷെവലിയർ പട്ടം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നടക്കുന്നത്.
ഇപ്പൊ ക്യാപ്റ്റൻ പട്ടം എന്തോ കിട്ടിയിട്ടുണ്ട്. പിന്നെ വല്യപ്പൻ വിചാരിച്ച ഷെവലിയർ പട്ടം കിട്ടത്തില്ല, മുടക്കാനുള്ള മാർഗ്ഗമൊക്കെ നമുക്കറിയാം. പിന്നെ ഇതൊക്കെ പേഴ്സണലി നിങ്ങളുടെ ഇപ്പോൾ ഡ്രൈവർ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല, അത്രയേ ഉള്ളൂ. പേഴ്സണലി എടുത്താൽ പോലും. കാരണം നിങ്ങൾ കാരണം ഇവിടെ വീണ ഒരുപാട് മനുഷ്യരുടെ കണ്ണീരുണ്ട്, ഒരുപാട് മനുഷ്യരുടെ ദൈന്യതയുണ്ട്, അതിൻ്റെ വൈകാരികത ഞങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഇനി പേഴ്സണലി ടാർഗറ്റ് ചെയ്താലും സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഫൈറ്റ് ചെയ്യാനാണെങ്കിൽ അതിന് തയ്യാറ്, പേഴ്സണലി ആണെന്നുണ്ടെങ്കിൽ അതിനും തയ്യാറ്, എന്തിനും തയ്യാറാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൊടുത്തിട്ടുള്ള ഇതിനകത്ത് ഒന്ന് ബോഗസ് റിപ്പോർട്ടുകൾ കൊടുക്കുക, ടേൺ ഓവർ പെരുപ്പിച്ച് കാണിക്കുക, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ Poulose Theppala നാട്ടിൽ വലിയ നന്മമരമായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ തട്ടിപ്പിന് നടത്തുന്ന ആൾക്കാരെ പൊതുപരിപാടിയാണ്. നാട്ടിൽ വേറെ ഇമേജ് സൃഷ്ടിക്കും. എന്തോ രണ്ട് വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഏതോ ഒരു വീട് തകർന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നാട്ടിലെല്ലാവർക്കും സഹായമൊക്കെ ചെയ്യും, നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇവൻ ഇതാ ഏർപ്പാടെന്ന് അറിയത്തില്ല. വീരപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.
തീർച്ചയായിട്ടും.
വീരപ്പൻ എത്ര മനുഷ്യരെ കൊന്നു, ആനയെ കൊന്നത് പോട്ടെ, ആനയെ കൊന്നതിന് പോട്ടെ, എത്ര മനുഷ്യരെ കൊന്നു. അതിലൊന്ന് അനുരഞ്ജന ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു വരുത്തിയിട്ടാണ് അത് SP-യെ കൊന്നത്. ആലോചിച്ച് നോക്കണം. ബാക്കിയുള്ളത് ഫൈറ്റിലാന്ന് കൂട്ടാം, കമാൻഡോ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഫൈറ്റിലാന്ന് കൂട്ടാം. മറ്റേ ആളെ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് കൊന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ പിന്നെ വലിയൊരു ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ സഹായം തൽക്കാലം അയാളുടെ പേരിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഇപ്പോൾ അവർ മര്യാദ രീതിയിൽ അവർക്ക് തീർക്കാൻ പറ്റും. ഇപ്പം നമ്മളടുത്ത് വരുന്ന കേസുകൾ വരുമ്പോൾ 100 CR പോലും തീരത്തില്ല. ഉള്ളവനെ പറ്റിച്ചെങ്കിൽ let him Zafar ഇപ്പോഴാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇവരെല്ലാവരും ഇവർക്കൊന്നും തമ്മിൽ തമ്മിൽ അറിയത്തില്ല. ഇതിനകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എ എന്ന് പേരുള്ള ആൾ ചതിക്കപ്പെടുന്നു, ബി എന്ന ആളും ചതിക്കപ്പെടുന്നു, സി എന്ന ആളും ചതിക്കപ്പെടുന്നു, സെഡ് തൊട്ട് സെഡ് എന്നുള്ള ആൾ വരെ ചതിക്കപ്പെടുന്നു. എക്ക് എയുടെ കേസേ അറിയത്തുള്ളൂ, എക്ക് ബിയുമായിട്ട് പരിചയമില്ല, ബി എ ചതിച്ചത് അറിയത്തില്ല, ബിക്ക് സി എ ചതിച്ചത് അറിയത്തില്ല, എ ചതിച്ചത് അറിയത്തില്ല, സെഡിന് ഇവരെ ആരെയും ചതിച്ചതും അറിയത്തില്ല. അപ്പം ഇങ്ങനെ ഒത്തിരി പേരുണ്ട്, 100-100 പേരുണ്ട് ചതിക്കപ്പെട്ടവർ. ഇവരെല്ലാം ഇപ്പം നമ്മളുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാളെ ശരിക്കപ്പെട്ടു പോകും. പിന്നെ ഇയാളെ അടുത്ത ഐഡിയ എന്താ? ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുടുംബത്തിൽ ഇയാളുടെ ജ്യേഷ്ഠൻ വലിയ കുഴപ്പമില്ലാത്ത ഒരാളാണ്. പിന്നെ ഇയാൾ ഇവിടുത്തെ ചില ഓപ്പറേഷൻ നടത്തുന്ന ഒരാളുണ്ട്, പാലക്കാട്ടുകാരൻ. അയാളും ഒരു ദീനിബോധമുള്ള ഒരു നല്ല മുസ്ലിമായിട്ട് ഇസ്ലാം മത വിശ്വാസി, യുക്തിവാദികളിലും ഈശ്വര വിശ്വാസം ഇല്ലാത്തവരിലും ഏത് മതത്തിലും വിശ്വസിക്കുന്നവരിലും വിശ്വാസം ഇല്ലാത്തവരിലും ഒക്കെ നല്ല മനുഷ്യരുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ FCRAയുടെയും അതേപോലെ തന്നെ ഫെന തുടങ്ങിയിട്ടുള്ള അതിൻ്റെയൊക്കെ ഇതിൻ്റെ എല്ലാം പിന്നെ വയലേഷൻസ് നടന്നിട്ടുള്ളത് RBIയുടെ അടുത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇതുവരെയുള്ള സ്ഥിതി, ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ക്വോ. അത് എത്രത്തോളം രൂക്ഷമായിട്ട് പോകുമെന്നുള്ളത് നമ്മളിതിനകത്ത് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാവും ഉള്ളൂ. നമ്മളെന്താ ഇയാളുടെ കണക്ഷൻസ് മുഴുവൻ ബ്ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും കണക്ട് ചെയ്യാൻ, അതായത് അയാളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നിങ്ങൾ സഹായിച്ചോ. കേരളത്തിലെ സകലമാന രാഷ്ട്രീയ പാർട്ടിക്കാരോട് പറയുന്നത് അത് ഏത് CPM, CPI, Kerala Congress Mani, Kerala Congress Joseph, Congress, League, BJP ആരാണെങ്കിലും അയാളാണ് ശരിയെന്ന് നിങ്ങൾക്ക് 100% ബോധ്യം ഉണ്ടെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്തോ. പക്ഷേ അയാൾ ഫ്രോഡാണെന്ന് അറിഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നമ്മൾ കാണാൻ പറ്റുള്ളൂ. നീതിയുടെ പക്ഷത്ത്
അല്ല, ഫ്രോഡായിട്ടും അയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം ഇവർ പറ്റിയിട്ടുണ്ടാവുമല്ലോ.
നക്കാപ്പിച്ച വാങ്ങിയിട്ടാണെന്നുള്ളതാണല്ലോ. പിന്നെ അവന്മാർ പൊളിറ്റിക്സിലിരിക്കാൻ യോഗ്യരല്ല എന്നുള്ളത് പറയും, ഏത് പാർട്ടിക്കാരനാണെങ്കിലും.